ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേര് നൽകിയ ഇസ്രായേലിന്റെ ആക്രമണം ഇറാന്റെ ആണവായുധ ശേഷി തടയാനുള്ള ലക്ഷ്യത്തോടെയാണ് ഇസ്രായേൽ നടത്തിയത് എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത്. ഇസ്രായേൽ ഇറാൻ ബന്ധം വർഷങ്ങളായി പിരിമുറുക്കം നിറഞ്ഞതാണ്. ഇറാൻ ഇസ്രായേലിനെ മാപ്പിൽ നിന്നും തുടച്ചു മാറ്റുമെന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടുമുണ്ട്. ഇത് ഇസ്രായേലിന് ഭീഷണിയായി കണക്കാക്കപ്പെടുന്നു. ഇറാന്റെ ആണവ പദ്ധതി, പ്രത്യേകിച്ച് നറ്റാൻസ് പോലുള്ള കേന്ദ്രങ്ങളിൽ നടക്കുന്ന യുറേനിയം സമ്പുഷ്ടീകരണവും ഇസ്രായേലിന്റെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്നാണ് അവർ വിലയിരുത്തുന്നത്. ഇപ്പോഴത്തെ ആക്രമണം ഇറാന്റെ ആണവായുധ ശേഷി തടയാനുള്ള മുൻകരുതൽ നടപടിയായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇറാന്റെ ആണവ പദ്ധതിക്ക് പുറമെ അവരുടെ ബലിസ്റ്റിക് മിസൈലുകളും ഹിസ്ബുള്ള, ഹമാസ് തുടങ്ങിയ പ്രോക്സി സംഘടനകൾക്ക് നൽകുന്ന പിന്തുണയും ഇസ്രായേലിന് ആശങ്കയാണ്. ഇറാന്റെ ആയുധ ശേഖരം, പ്രത്യേകിച്ച് ആണവായുധ സാധ്യത, മേഖലയിലെ ശക്തി സന്തുലനത്തെ മാറ്റിമറിക്കുമെന്നാണ് ഇസ്രായേൽ ഭയപ്പെടുന്നത്. ആക്രമണത്തിന് അമേരിക്കയുടെ നേരിട്ടുള്ള നിർദ്ദേശമുണ്ടായിരുന്നോ എന്നതിന് വ്യക്തമായ തെളിവുകൾ ഇപ്പോൾ ലഭ്യമല്ല. എന്നാൽ അമേരിക്കൻ പിന്തുണ ഉണ്ട് എന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. ഇറാന്റെ ആണവ പദ്ധതി അമേരിക്കയ്ക്ക് ഭീഷണിയാണ് എന്ന് സെനറ്റർ ടെഡ് ക്രൂസ് പോലുള്ളവർ നേരത്തെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപാദക രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. ഇസ്രായേലിന്റെ ആക്രമണം ഇറാന്റെ എണ്ണ ഉൽപാദന കേന്ദ്രങ്ങളെ ലക്ഷ്യമിടുന്നതായി റിപ്പോർട്ടുകൾ ഇല്ലെങ്കിലും ഇത്തരം സംഘർഷങ്ങൾ എണ്ണ വിപണിയിൽ വിലക്കയറ്റത്തിന് കാരണമാകാം. ഇറാന്റെ എണ്ണ കയറ്റുമതിയെ തടസ്സപ്പെടുത്തുന്നതിന് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് താൽപര്യമുള്ളതാണ് എന്ന് ചില വിശകലനങ്ങൾ സൂചിപ്പിക്കുന്നു. മേഖലയിലെ ജിയോപൊളിറ്റിക്കൽ തന്ത്രങ്ങൾ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. നിലവിൽ ഇറാന് ആണവായുധങ്ങളില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇറാൻ ആണവായുധം വികസിപ്പിച്ചാൽ ഭാവിയിൽ അത് തങ്ങൾക്കു നേരെ പ്രയോഗിച്ചേക്കാമെന്നും പലസ്തീൻ വിഷയത്തിൽ തിരിച്ചടിയുണ്ടായേക്കാമെന്നും ഇസ്രായേൽ ഭയപ്പെടുന്നുണ്ട്. അതേസമയം ഇറാനുമായി തന്ത്രപരമായ സഹകരണമുള്ള രാജ്യങ്ങളിലൊന്നാണ് ചൈന. സംഘർഷം ചൈനീസ് പ്രതിരോധ ഉപകരണങ്ങളുടെ ആവശ്യകത വർദ്ധിപ്പിക്കുമെന്ന ഊഹാപോഹങ്ങൾക്കിടയിൽ ഇന്ന് ചൈനീസ് പ്രതിരോധ ഓഹരികൾ വലിയ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. ചൈനീസ് പ്രതിരോധ സൂചിക ഇൻട്രാഡേ ഇടപാടുകളിൽ ഏകദേശം 2% നേട്ടമുണ്ടാക്കി. അതിലെ മിക്ക കമ്പനികളും നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചപ്പോൾ HS China Aerospace and Defence 1.68% ഉയർന്ന് 4287.1-ലെത്തി. AVIC Chengdu UAS എന്ന കമ്പനിയാണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത്. ആളില്ലാ വിമാനങ്ങളുടെ സിസ്റ്റംസ് നിർമ്മിക്കുന്ന കമ്പനിയാണ് AVIC Chengdu. Intraday വ്യാപാരത്തിൽ 13%-ലധികം നേട്ടമുണ്ടാക്കിയ ഓഹരി 11% നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. ചൈനയും ഇറാനും തമ്മിൽ 25 വർഷത്തെ തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ ചരിത്രമുണ്ട്. അതേസമയം ഇറാന് യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു ഉന്നത പ്രതിരോധ സാങ്കേതിക വിദ്യയും ചൈന ഇതുവരെ നൽകിയിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ ഇറാന് ആയുധങ്ങൾ വിതരണം ചെയ്യാനുള്ള രാജ്യങ്ങളായി കരുതുന്നത് റഷ്യയും ചൈനയുമാണ്. ഇറാൻ ചൈനയിൽ നിന്ന് ആയിരക്കണക്കിന് ടൺ ബാലിസ്റ്റിക് മിസൈലുകൾ, മിസൈൽ ഘടകങ്ങൾ ഓർഡർ ചെയ്തതായി കഴിഞ്ഞ ആഴ്ച വാൾ സ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബാലിസ്റ്റിക് മിസൈലുകളുടെ പ്രധാന ചേരുവയായ അമോണിയം പെർക്ലോറേറ്റ് ചൈന ഇറാനിലേക്ക് കയറ്റുമതി ചെയ്തു എന്നാണ് റിപ്പോർട്ടുകളിലുള്ളത്.